അസ്സലാമു അലൈക്കും. എം പി മുഹമ്മദ് മുസ്ലിയാർ കടുങ്ങല്ലൂരിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. ഇന്നത്തെ യുവാക്കൾ, സഹോദരന്മാർ എല്ലാവരും കേൾക്കേണ്ട ഒരു പ്രഭാഷണമാണെന്ന് കേട്ടു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട.
സമസ്തക്ക് ഒരു കീഴ്ഘടകം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്.
കടുങ്ങല്ലൂർ ഉസ്താദ് അതാ സമസ്തക്ക് കീഴ്ഘടകം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണെന്ന് പറഞ്ഞല്ലോ. ഇനി ബാക്കി അങ്ങനെ കേട്ടു നോക്കൂ.
സുന്നി യുവജന സംഘം രൂപീകരിച്ചു. പിന്നീട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ രൂപീകരിച്ചു. തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ജനറൽ സെക്രട്ടറിയുമായി ആദ്യത്തെ എസ് എസ് എഫ് നിലവിൽ വന്നു.
മഷാ അല്ലാ മഷാ അല്ലാ, പഠിക്കണം കേട്ടോ. ആദ്യം എസ് എസ് എഫ് വന്നത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ വെച്ചുകൊണ്ടാണ് എന്ന്. ആദ്യത്തെ പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങളും സെക്രട്ടറി ബഹാവുദ്ദീൻ നദവി ഉസ്താദ് അവറുകളുമാണ് എന്നാണ് പറഞ്ഞത്. അന്നാണ് സംഘടന പട്ടിക്കാട് വെച്ചുകൊണ്ടാണ് സംഘടന ഉണ്ടാക്കുന്നത്.
തൊള്ളായിരത്തി എൺപത്തി എട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു സംഘടന രൂപീകരിക്കണം, എസ് എസ് എഫിന് പകരമായിട്ട് സംഘടന നമ്മളെ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ വേണം എന്ന് പറഞ്ഞു.
അഥവാ അത് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് കേട്ടോ. കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം എസ് എസ് എഫ് നിലവിൽ വന്നു. എസ് എസ് എഫ് നിലവിൽ വന്നിട്ട് എസ് എസ് എഫ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഹൈദരലി ശിഹാബ് തങ്ങൾ അതിൻ്റെ പ്രസിഡന്റും ബഹാവുദ്ദീൻ നദവി ഉസ്താദ് അതിൻ്റെ സെക്രട്ടറിയുമായി കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിലാണ് പിന്നെന്ത് ചെയ്യണത്, പിന്നെ ഒരു അതിൻ്റെ വിഷയങ്ങൾ വന്ന സമയത്ത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് പോയിട്ട് പറഞ്ഞു, നമുക്ക് പ്രവർത്തിക്ക ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ എന്ത് ചെയ്യണം, ഒരു സംഘടന വേണം എന്ന് പറഞ്ഞു. അപ്പം തങ്ങൾ പാപ്പ പറഞ്ഞു, അതിന് നിങ്ങൾ ഇന്ന ആളെടുത്ത് പോയിക്കോളി എന്ന് കേട്ടോളി.
ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, ഞാനതിന് നിങ്ങളോടിപ്പം സമ്മതം തന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ വഴിക്കാണ് വ്യാഖ്യാനം വരിക, അത് ലീഗ് വേറെ സംഘടന ഉണ്ടാക്കിയെന്നാ വരിക, നിങ്ങൾ
തങ്ങൾ പാപ്പാനോട് പോയിട്ട് പറയാണ്, കാരണം അത് രണ്ടും പാടെ ഒരു കൂട്ടിക്കെട്ടാണല്ലോ. അപ്പോൾ തങ്ങൾ പാപ്പാനോട് പോയി പറഞ്ഞപ്പോൾ തങ്ങൾ പാപ്പ പറഞ്ഞു, അതിനിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംഘടനയ്ക്ക് ഇത് തന്നു കഴിഞ്ഞാൽ അത് ലീഗിൻ്റെ ഒരു പിന്നെ പോഷക സംഘടനയാണെന്ന് വരും, മാത്രമല്ല അതൊരു ബുദ്ധിമുട്ടുമാണ്. അപ്പം ആയതുകൊണ്ട് എസ് എസ് എഫ് എന്നുള്ളത് ലീഗിൻ്റെ ഒരു പോഷക സംഘടന അല്ലല്ലോ, അത് സമസ്തയുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സമസ്തൻ്റെ ഉലമാക്കളോട് തന്നെ പോയി പറയാൻ വേണ്ടിയിട്ട് പാണക്കാട് തങ്ങൾ പറഞ്ഞു. ഇതാരോടാ പറയുന്നത് വെച്ചാൽ അന്നത്തെ ഈ സംഘടന എസ് എസ് എഫിനോടുള്ള ഒരു അലർജി വന്നത് ഉണ്ടായ സംഭവം കേട്ടോ.
സമസ്ത ഉലമാക്കളോട് തന്നെ പോയി പറയും, അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുക. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാന്റെ അടുത്ത് ഞങ്ങൾ പോയി.
ഇതിപ്പോ
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതൊക്കെയാണ് കേൾക്കേണ്ടത് കേട്ടോ. ഇപ്പോഴത്തെ യുവാക്കൾ ഇതൊക്കെയാണ് കേൾക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതുകൾക്ക് ശേഷമുള്ള ഇപ്പോഴത്തെ ഈ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായ ആളുകൾക്ക് ഇതിൻ്റെ കഥകളൊന്നും അറിയില്ല. ശരിക്കും ശ്രദ്ധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഞാൻ ഈ ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ സംസാരം കൊടുക്കുന്നത്. ഷംസുൽ ഉലമ ഉണ്ടാക്കിയതാണ് എസ് എസ് എഫ്. പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ വെച്ചുകൊണ്ടുണ്ടാക്കിയതാണ്. അങ്ങനെ പിന്നെ അതിൽ ചെറിയൊരു പിന്നെ എന്ത് ചെയ്താന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയങ്ങൾ കലക്കി കുത്തിയാണ്ട് വരിക എന്ന് കണ്ടപ്പോൾ നമ്മുടെ എ പി ഉസ്താദ് അതുപോലെ താജുൽ ഉലമയും ഇവരൊക്കെ ഇങ്ങനെ മാറി നിന്ന് ഈ രൂപത്തിലൂടെ പോവുകയാണ്. അതിൻ്റെ ഇടയിലാണ് എന്ത് ചെയ്യണത്, ചുരുക്കി പറയാം, അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് ആളുകൾക്ക് തോന്നി നമുക്ക് ഇത് പറ്റൂല, ഇത് ഓല് കൊണ്ടുപോവുകയാണ്, അപ്പം നമുക്ക് എന്ത് ചെയ്യണം, പ്രവർത്തിക്കാനൊരു സംഘടന വേണം. ഈ വിഷയം ആരറിയില്ല, ഷംസുൽ ഉലമ അറിയില്ല. ഷംസുൽ ഉലമേൻ്റെ അടുത്ത് പോയിട്ട് പറയാണ് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനൊരു സംഘടന വേണമെന്ന്. ആ സംഘടന ഉണ്ടാക്കിയ ആളാരാ? എസ് എസ് എഫ് ഉണ്ടാക്കിയതാരാണ്? ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഉണ്ടാക്കിയത് തന്നെയാണ്. ഇനി ഈ ഷംസുൽ ഉലമേനോട് പോയിട്ടാണ് എന്ത് ചെയ്യണത്, ഞങ്ങൾക്ക് പ്രവർത്തിക്കാനൊരു സംഘടന വേണമെന്ന് പറയുന്നത്. എന്നിട്ട് ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് എന്താ പറയണതെന്ന് കേട്ടോളി.
ഹമീദ് ബിസിയോട് പറഞ്ഞോന്നറിയില്ല ഈ ചരിത്രം. ഷംസുൽ പറഞ്ഞോ? ഷംസുല്ലമാന്റെ അടുത്ത് പോയി. ഷംസുല്ലമ പറഞ്ഞു, എടോ എന്താണ് നിങ്ങൾ സംഘടന ഉണ്ടാക്കുന്നത്? അങ്ങനെ സംഘടന ഉണ്ടാക്കിയാൽ പറ്റുമോ? ഒരു സംഘടന നിലവിലുണ്ടല്ലോ, അവരിങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോൾ ആ സംഘടനക്കെതിരെ സംഘടന ഉണ്ടാക്കണമെങ്കിൽ അവരടുത്ത് എന്താണ് തെറ്റ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം. അപ്പൊ തെറ്റ് ഞങ്ങളിങ്ങനെ പറയാൻ പറഞ്ഞു, എന്നോട് പറയാനല്ല പറഞ്ഞത്. ഷംസുൽ
കണ്ടോ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ സമസ്തയിൽ എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉസ്താദാണ് ഇപ്പം ഈ പറയണത് കേട്ടോ. സത്യമായിട്ട് പറയാണ്. ഏ ഷംസുൽ ഉലമേൻ്റെ അടുത്തേക്ക് സംഘടന ഉണ്ടാക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നോട് പറയാനല്ല പറഞ്ഞത്, അത് എഴുതി തരുന്നതാണ്.
പറഞ്ഞു, എന്നോട് പറയാനല്ല, ആ സംഘടനക്ക് നിങ്ങളടുത്ത് ഇന്നിന്നും കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം. ആ കുറ്റങ്ങളെ തിരുത്താൻ തയ്യാറാവണമെന്ന് പറയണം. അതിന്റെ കോപ്പി ഒന്ന് ഞമക്കും തന്നാളി എന്ന് പറഞ്ഞു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഡെൽമ ടൂറിസ്റ്റ് ഹോമിൽ ഒരു കൺവെൻഷൻ, വിദ്യാർത്ഥി കൺവെൻഷൻ വിളിച്ചു. S S F action council എന്ന പിന്നെ ഒരു കൗൺസിൽ രൂപീകരിക്കുകയും അതിന്റെ ആദ്യ യോഗം അടുത്ത ആഴ്ച തന്നെ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അതിന്റെ യോഗം മുഗൾ ടൂറിസ്റ്റ് ഹോമിൽ ചേരുകയും എസ് എസ് എഫിനെതിരെ ഉള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് നേരം വൈകുണ്ടോ? നേരം വൈകുണ്ടെങ്കിൽ ഞാനും നിർത്താം. അതാ മതി, എനിക്ക് നേരം വൈകാഞ്ഞിട്ടല്ല, എന്നാലും എന്റെ
ആ നേരം വൈകിയാലും പ്രശ്നമല്ല ഉസ്താദേ. ഉസ്താദ് ഈ വിഷയം ഒന്ന് പറയും. അൽഹംദുലില്ലാ, ഈ വിഷയം ഉസ്താദിൻ്റെ അടുത്ത് കേട്ടത് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ കഥകൾ എങ്ങനെയൊന്നും നമുക്ക് ശരിക്കും അറിയില്ല. സത്യത്തിൽ ഇപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഈ വിഷയം കേട്ടോക്കുമ്പോൾ സത്യത്തിൽ ഇത് താജുലുലമയുടെയും ഖമറുലുലമയുടെയും കറാമത്തായിട്ടാണ് എനിക്കിതിങ്ങനെ കേട്ടപ്പോൾ മനസ്സിലാണ്. കാരണം ഉസ്താദ് ഇപ്പം ഈ വിഷയം പറയുമ്പോൾ ഉസ്താദിനെ കൊണ്ടിത് പറയിപ്പിക്കൽ ഒരു കറാമത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അന്നത്തെ ഈ കഥകളാർക്കും അറിയില്ലല്ലോ. എന്നാലും ഇതിൻ്റെ അന്ന് എസ് എസ് എഫ് ഉണ്ടാക്കിയ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ വെച്ചുകൊണ്ട് ഷംസുലുലമ ഇ കെ ഉസ്താദ് ഉണ്ടാക്കിയിട്ട് അത് വെറും സുന്നത്ത് ജമാഅത്ത് മാത്രം പ്രവർത്തിച്ചപ്പോൾ അത് പോരാ എന്നുള്ള നിലക്കാണ് എന്ത് ചെയ്തിരിക്കണത്, വേറൊരു സംഘടനക്ക് വേണം എന്നുള്ളിടത്തേക്ക് എത്തിയത്. കാരണം ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ഹൈദരലി ശിഹാബ് തങ്ങൾ എസ് എസ് എഫിൽ നിന്ന് രാജിവെച്ച രാജിവെച്ച് പോകാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ ഹൈദരലി ശിഹാബ് തങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു. രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചപ്പോൾ പറഞ്ഞു എസ് എസ് എഫിൽ എന്ത് ചെയ്യാൻ പറ്റൂല, രാഷ്ട്രീയം പ്രവർത്തിക്കാൻ പറ്റൂല, എസ് എസ് എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് ഇരുന്ന് കാണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞിട്ടാണ് എസ് എസ് എഫിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ പോയത്. ഏതായാലും ബാക്കി എന്ത് ചെയ്യട്ടെ, ഉസ്താദ് തന്നെ പറയട്ടെ.
ഒന്ന് പറയാം, അടിസ്ഥാനരഹിതം. അന്ന് ആക്ഷൻ കൗൺസിൽ ഒരു പുസ്തകമൊക്കെ ഇറക്കിയിരുന്നു, എസ് എസ് എഫ് എങ്ങോട്ട് എന്നൊരു പുസ്തകം. ആ പുസ്തകം ഇറക്കിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുസലാം ദാരിമി കുട്ടത്തിയും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും മേലാറ്റൂര് ഒരു സുന്നി സമ്മേളനം നടക്കുകയാണ്. നബിദിന സമ്മേളനവും സുന്നി സമ്മേളനവും, രണ്ടു കൂട്ടർ നേതാക്കളുണ്ട്. ആ സമ്മേളനത്തിന്റെ ഗേറ്റിങ്ങല് ഹമീദ് ഫൈസിയും
ഇവിടെ ചിലപ്പോൾ ചില ആളുകൾക്കൊരു അഭിപ്രായം വരും, എങ്ങനെ രണ്ടു കൂട്ടരെ നേതാക്കളും ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത്. രണ്ടു കൂട്ടരെ നേതാക്കളുണ്ടെന്ന് പറയാൻ കാരണം എന്താ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലുകളിൽ തുടങ്ങിയിട്ടുണ്ട് എ പി ഇ കെ എന്നുള്ള ഒരു പ്രശ്നം. എ പി ഇ കെ എന്നുള്ളൊരു പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തഞ്ച് കാലങ്ങളിൽ തുടങ്ങി. അത് എൺപത്തി ഒമ്പതിലാണ് പിരിഞ്ഞത് എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തഞ്ച് കാലങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ എ പി ഉസ്താദ് പങ്കെടുക്കുന്നിടത്ത് ഇ കെ ഉസ്താദ് പങ്കെടുക്കൂല, ഇ കെ ഉസ്താദ് പങ്കെടുക്കുന്നിടത്ത് എ പി ഉസ്താദ് പങ്കെടുക്കൂല, അങ്ങനത്തെ ഒരു ഒരു സ്വഭാവം അന്നുണ്ടായിരുന്നു, അന്ന് മുതലുണ്ടായിരുന്നു. പിന്നെയാണ് പിരിഞ്ഞത്. ഇൻഷാ അള്ളാ അത് വലിയൊരു വിശദീകരിച്ച് പറയല്ല ഞാൻ, അതിൻ്റെ രൂപം ഒരു ചെറിയ രൂപത്തിൽ ഉസ്താദ് പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് രണ്ട് കൂട്ടരും ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം.
ഈ അബ്ദുസലാം ദാരിമിയും നിന്നിട്ട് എസ് എസ് എഫ് എങ്ങോട്ട്. ഹമീദ് ഫൈസിന്റെ വാച്ച് പോയി, അദ്ദേഹത്തിന്റെ കുപ്പായം കീറി, പരിപാടി അടിയോണ്ട് ജനങ്ങളൊക്കെ അങ്ങോട്ട് നീങ്ങൽ തുടങ്ങി. അപ്പൊ നാട്ടിക വന്ന് നോക്കുമ്പോ നാട്ടിക വിചാരിച്ച് മറ്റോലാണ് വിത്തരം ഉണ്ടാക്കണേ വിചാരിച്ച് വന്ന് നോക്കുമ്പോ നമ്മളെ കുട്ടികളാണ്. അപ്പൊ നാട്ടിക എന്താക്കി പോലെ രക്ഷിച്ചുകൊണ്ടേ.
കേട്ട ചിരി വരും. അഥവാ എസ് എസ് എഫ് എങ്ങോട്ടെന്നുള്ള പുസ്തകം അടിച്ചിറക്കിയിട്ട് ഹമീദ് ഫൈസി അമ്പലക്കടവ് അത് വിൽക്കുകയാണ്, വിൽപ്പന നടക്കുകയാണ്. വിൽപ്പന നടത്തി നോക്കുമ്പോൾ ചേക്കന്മാരെ കൂടിയിട്ട് അങ്ങോട്ട് അടിച്ചു. അവിടെ അങ്ങോട്ട് അടിയാണെന്നു, പെരും അടി. അപ്പം അടിയാണെന്ന് നോക്കുമ്പോൾ പിന്നെ നാട്ടിക മൂസോലിയിൽ ചെന്നിട്ടത് പിന്നെ അടി എന്താണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കാൻ വേണ്ടി കൊണ്ട് ചെന്നതാ. ചെന്ന് നോക്കുമ്പോൾ തല്ലിടത് ആരാണ്? ഇവരാൾക്കാർ തന്നെയാണ് അടിച്ചത്. ഇവരാൾക്കാർ തന്നെ അടിച്ചു കാണ്ട് അമീദ് വലിയ അമീദ് ഫൈസിൻ്റെ കുപ്പായൊക്കെ കീറിപ്പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഓലെന്ത് ചെയ്തു, വല്ലാണ്ട് രക്ഷിപ്പിച്ചു, രക്ഷപ്പെടുത്തി എന്നുള്ള മുസൂലിയർ എന്നിട്ട്.
അതുണ്ടായത്. വേറൊരു പുസ്തകം എഴുതിയിരുന്നു നമ്മൾ, നിബ്രാസ് പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പബ്ലിക്കേഷൻ വെറുതെ ഉണ്ടാക്കി. ആ പുസ്തകത്തിന്റെ പേര് അന്നിങ്ങനെ ബഹുമാനപ്പെട്ട തൊയ്യബേസിയും ഞാനും അതുപോലെ തന്നെ കൊന്നോൽ അബ്ദുസമദും ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരിക്കുന്നിടത്തുനിന്ന് ഒരു പുസ്തകം ഇറക്കണ്ടേ നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇസ്മായിൽ ബഫ ഒരു പുസ്തകം ഇറങ്ങിയാണ് ഇറക്കിയാണ്, തെരഞ്ഞെടുത്ത ദുആകളാണ് പുസ്തകത്തിന്റെ പേര്.
നല്ലോ മനസ്സിലാക്കണം ഇവിടെ കേട്ടോ. ഇസ്മായിൽ വഫ പറഞ്ഞ എ പി വിഭാഗക്കാരനാണ്. അപ്പോൾ എ പി വിഭാഗക്കാരൻ ഇറക്കിയ ബുക്ക് ഏതാണ്? തെരഞ്ഞെടുത്ത ദ്വാഴുകൾ എന്ന് പറഞ്ഞുകാണ്ട് ഒരു ബുക്ക് ഇറക്കിയിരിക്കണ്. അപ്പം ഇനി ആ ബുക്കിന് എതിരായിട്ടൊരു ബുക്ക് നമുക്ക് ഇറക്കണം, അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ചർച്ച.
അപ്പം അങ്ങനെയാണ് പുസ്തകം ഇറക്കുന്ന വിഷയം ഞങ്ങൾ ഹമീദ് ഫൈസിനൊക്കെ ധരിപ്പിച്ചു. അപ്പൊ ഹമീദ് ഫൈസി പറഞ്ഞു, നമുക്കൊരു പുസ്തകം ഇറക്കുന്ന തെരഞ്ഞെടുത്ത ദുആകൾ വേണ്ട, തെരഞ്ഞെടുത്ത നുണകളാകാറുണ്ട്.
കേട്ടില്ല നിങ്ങൾ? തെരഞ്ഞെടുത്ത ദ്വാകൾ എന്ന് ഇറക്കിയ ബുക്കിന് പകരം ഇറക്കിയത് ഹമീദ് ഫൈസി പറഞ്ഞ എന്താണ്? നമുക്ക് തെരഞ്ഞെടുത്ത നുണകളെന്ന് ഇറക്കാം നമുക്ക് എന്ന്. ആരത് പറയുന്ന നിങ്ങൾ? സമസ്തൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരു കൂടിയ യോഗത്തിൽ കൂടിയ കഥകളാണ് ഇപ്പം ഇമ്മോലിയേരി പറയണത്. ഈ പ്രായം ചെന്ന ഈ ഉസ്താദ് ഈ പറയണത് സത്യം പറയണേ, സത്യം പറയണേ. ജനങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. എങ്ങനെ ഈ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ഒറ്റപ്പെടുത്താതിരിക്കുക? ഇപ്പം ഹമീദ് ഫൈസി അമ്പല അമ്പലക്കടവ് ഒറ്റപ്പെട്ടില്ലേ? എങ്ങനെ ഒറ്റപ്പെടാതിരിക്കുക? കാരണം അന്ന് പണ്ഡിതന്മാരെ വേദനിപ്പിച്ച വേദനയാണ് ഈ കാണുന്നത്. കാരണം അന്നത്തെ മുഷാവറ നാൽപ്പതംഗ മുഷാവറയുണ്ടെങ്കിൽ അതിൽ മുപ്പത്തൊമ്പതാളും മരണപ്പെട്ടു പോയി. ഒരാൾ മാത്രമുള്ളൂ ഇന്ന് ഹയാത്തിലുള്ളത്. അത് ആരാണ്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മാത്രമേ ഹയാത്തിലുള്ളൂ. ബാക്കിയൊക്കെ പുതിയവരാണ്. അന്ന് സമസ്ത പഴയതായിരുന്നു ഉണ്ടായിരുന്ന ആള് എ പി ഉസ്താദ് മാത്രമാണ്. എ പി ഉസ്താദ് മാത്രമേ ഹയാത്തിലുള്ളൂ. മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ടവർ.
അങ്ങനെ ആ പുസ്തകത്തിന്റെ പേര് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്നായിരുന്നു.
ഒരു സമസ്ത ചെയ്തൊരു പരിപാടി നോക്കണം. എ പി ഉസ്താദ് ഉണ്ടാക്കിയത് എന്താ അറിയോ? തെരഞ്ഞെടുത്ത ദ്വാകൾ എഴുതിയപ്പോൾ, ദിക്റുകൾ എഴുതിയപ്പോൾ അതിന് പകരമുണ്ടാക്കിയ ബുക്ക് കാന്തപുരത്തിൻ്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്നാ. ഇനി അതിലും വലിയ രസമുണ്ട്, അതൊക്കെ കേൾക്കണം.
ആ പുസ്തകം ആദ്യം തന്നെ വിൽക്കാൻ കൊണ്ടായത് വാദി സലാമിൽ വെച്ച് എസ് വൈ എസിന്റെ ജില്ലാ സമ്മേളനം മലപ്പുറം കോട്ടപ്പടിയിൽ നടത്തിയിരുന്നു, ഒരു ഗ്രൗണ്ടിൽ വെച്ച്.
തെരഞ്ഞെടുത്ത നുണകൾ എന്നുള്ള ബുക്ക് ബുക്കാൻ കൊണ്ടയപ്പുണ്ടായ സംഭവമാണ് ഇനി പറയാൻ പോണത്, കേട്ടോളി.
ആ സമ്മേളനത്തിന്റെ ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ രണ്ട് ടേബിളൊക്കെ വിരിച്ച് ഈ പുസ്തകം ഇങ്ങനെ അട്ടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കാണ്. നല്ല സുഖം ഉണ്ടാവുമല്ലോ. ഒറ്റ പുസ്തകം ഞങ്ങൾക്ക് തിരിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കുറച്ച് തല്ലും കിട്ടി.
അല്ലാഹുമ്മ സല്ലി അല. ഈ ബുക്ക് പോണ വൈക്ക് ബുക്കാൻ വേണ്ടി വെച്ചു, ഒറ്റ ബുക്ക് കിട്ടിയില്ല എന്ന് മാത്രല്ല നല്ലോണം തല്ലും കിട്ടിയെന്ന്. കിട്ടൂലേ കൂട്ടരെ, കിട്ടൂലേ? കാന്തപുരത്തിൻ്റെ ആൾക്കാർ അടിച്ചിറക്കിയ ബുക്ക് ഏതാ അറിയോ? അല്ലാഹു ചിറിയരത് കേട്ടിട്ട്. കാന്തപുരത്തിൻ്റെ ആൾക്കാർ അടിച്ചിറക്കിയ ബുക്ക് ഏതാ അറിയോ? ഏയ് തെരഞ്ഞെടുത്ത ദ്വാഴികളിൽ നിന്നാണ് അടിച്ചിറക്കിയ ബുക്ക്. കാന്തപുരം വിഭാഗം അടിച്ചിറക്കിയ ബുക്ക് ഏതാണ്? തിരഞ്ഞെടുത്ത ദ്വാഴികളിൽ നിന്നാണ് അടിച്ചിറക്കിയ ബുക്ക്. ഇയാൾ പറഞ്ഞ കേട്ടോ, എനിക്ക് ഇയാൾ പറഞ്ഞപ്പോഴാണ് ഞാൻ കേൾക്കണത്. അങ്ങനെ ആ കാന്തപുരം വിഭാഗം തിരഞ്ഞെടുത്ത ദ്വാകൾ അടിച്ചിറക്കിയപ്പോൾ ആ ബുക്കിന് എതിരായിട്ട് നമുക്കൊരു ബുക്ക് അടിച്ചിറക്കണം എന്നുള്ളത് ഹമീദ് ഫൈസിയുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു, യോഗം കൂടി തീരുമാനിച്ചു. അപ്പൊ ഹമീദ് ഫൈസി പറഞ്ഞു കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്നായിക്കോട്ടെ. അങ്ങനെ ആ ബുക്ക് അടിച്ചിറക്കിയാണ്ടാണ് വാദിസലാമിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് സമ്മേളനത്തിക്ക് എസ് വൈ എസിന്റെ സമ്മേളനത്തിന് പോണ വൈക്ക വെച്ച് കാണ്ട് ബുക്കാൻ വേണ്ടി നിൽക്കണത്. കിട്ടിയില്ലേ അടി, ബുക്ക് ഒറ്റൊന്നും കിട്ടിയില്ല എന്നാണ്. എന്താ ചെയ്യുക ഏതായാലും
അന്നത്തെ പ്രവർത്തനം അതൊക്കെയാണ്.
അന്നത്തെ അന്നത്തെ പ്രവർത്തനാണത്, അന്നത്തെ പ്രവർത്തനാണത്. നേരെ അഥവാ കാന്തപുരം എന്ത് ചെയ്തു, ദിക്റും ദുആ അടിച്ചിറക്കിയപ്പോൾ കാന്തപുരത്തിന്റെ നോണാന്ന് അടിച്ചിറക്കി കഴിഞ്ഞാൽ കിട്ടൂലേ അടി. അതാരണിച്ചാലും കൊടുക്കൂലേ, ഓലെന്നെ അടിച്ചു എന്നാണ് മേ മേലാറ്റൂരുന്ന്.
അതിൻ്റെ ശേഷമാണ് നമ്മൾ നമ്മളെന്താക്കിയത്, എസ് കെ എസ് എഫ് രൂപീകരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി കോഴിക്കോട് സാമൂതിരി ഹൈസ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട മഹാനായ കെ ടി മാനു മുസ്ലിയാർ നബറല്ലാഹു മർക്കദ മഹാനവറുകൾ അതിൻ്റെ ലിസ്റ്റ് വായിച്ചു. ബഹുമാനപ്പെട്ട അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ് പ്രസിഡന്റും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ജനറൽ സെക്രട്ടറിയും കെ എം കുട്ടി ഫൈസി അച്ചൂര് ട്രഷററുമായി ആദ്യത്തെ കമ്മിറ്റി നിലവിൽ വന്നു.
ആ S S K S S F ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ്. എൺപത്തൊമ്പതിൽ ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ പ്രസിഡന്റും സെക്രട്ടറിയും കണ്ണാടിപ്പറമ്പും ഹമീദ് ഫൈസിയാണ്. എസ് എസ് എഫിൻ്റെ ആദ്യത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ഹൈദരലി ശിഹാബ് തങ്ങളും പിന്നെ നദ്വി ഉസ്താദുമാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ കണക്ക് കൂട്ടിയിട്ട് എല്ലായിടത്തും കൂടിയൊക്കെ ഒന്ന് കണ്ണോടിച്ചാൽ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഒന്ന് മൊത്തത്തിൽ നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടും കിട്ടും അത് കിട്ടാതിരിക്കൂല. കാരണം അക്കോലത്തൊരു ബുക്ക് അടിച്ചിറക്കിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഏ നല്ലോണം പള്ളർച്ച് കിട്ടി. ഈ ഉസ്താദിനും കിട്ടിയെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഉസ്താദിനും കിട്ടിയിട്ടുണ്ടാവുമല്ലോ, കിട്ടാൻ സാധ്യത ഉണ്ട്, കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ പ്രവർത്തനങ്ങളായിരുന്നു അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ അന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനിപ്പിച്ച അതാണ് കാന്തപുരം ഉസ്താദിന് ഇത്ര ദീർഘായുസ്. ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടമാണ് പറയുന്നത് കേട്ടോ, മനസ്സിലാക്കണത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അന്നുണ്ടായിരുന്ന മുപ്പത്തൊമ്പത് ആളും മരിച്ചു. എ പി ഉസ്താദ് മരിച്ചു എന്ന് വിധി എഴുതിയെന്നാണ് ബാലുശ്ശേരി പറഞ്ഞത്. എന്നിട്ട് പിന്നെ ജീവിച്ചതാണ് എന്നാണ് ബാലുശ്ശേരിൻ്റെ പ്രസംഗത്തിൽ കേട്ടത്. അങ്ങനെ എ പി ഉസ്താദ് ഇതൊക്കെ ഇപ്പോൾ കാണുകയാണല്ലോ, കേൾക്കുകയാണല്ലോ. എ പി ഉസ്താദ് ഇപ്പം ഇന്നിപ്പോൾ മലേഷ്യയിൽ പോയി എ പി ഉസ്താദ്. ഏതായാലും നോക്കാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അവസ്ഥകൾ.